ഹായ് ഫ്രണ്ട്സ്, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിലാണ്. ചേലക്കര ടൗണിൽ നിന്നൊരു ആറ് കിലോമീറ്റർ ചുറ്റളവിലായിട്ടുള്ള മൂന്നര ഏക്കർ പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതിലൊരു പഴയ തറവാട് വീടായിരുന്നു, അതവർ പുതുക്കി പണിതിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് നാൽപ്പതിനായിരം രൂപയാണ്. മൂന്നര ഏക്കർ പറമ്പാണ് കേട്ടോ. മുപ്പത് ഷീറ്റ് നിലവിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ, പത്തെഴുപത് തെങ്ങ്, മാവ്, പ്ലാവ് ഉൾപ്പെടെയുള്ള മറ്റു മരങ്ങൾ, ഓപ്പൺ കിണർ, കുളം. നമുക്ക് ഈ പ്രോപ്പർട്ടിക്കൊരു ഇരുന്നൂറ് മീറ്ററോളം പഞ്ചായത്ത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് നാൽപ്പതിനായിരം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക, കാണുക. നല്ലൊരു വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇരുന്നൂറ് മീറ്ററോളം നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. മെഷീൻ അടിക്കണ പുര, മെഷീൻ റബ്ബർ ഷീറ്റ് അടിക്കണ കേട്ടോ, എല്ലാം നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടതാണ്. മുപ്പത് ഷീറ്റാണ് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കുളമുണ്ട്, കിണറുണ്ട്, ഫാം പർപ്പസിനൊക്കെ അനുയോജ്യമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന നമ്മുടെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന ആ പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ YouTube channel Kings Properties Chelakkara എന്ന ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.